അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മുറാദുകളെ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ആമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മളെ മജ്ലിസിൽ അല്ലാഹു ബർക്കത്ത് തരുമാറാകട്ടെ. ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിപ്പോകുന്നവരാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരണം, അല്ലേ? നമ്മൾ പലരും പ്രഭാതമായാൽ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിപ്പോകുന്നവരാണ്. അല്ലാഹു നമ്മുടെ ആവശ്യങ്ങൾ സാധിപ്പിച്ചു തരണം. മന്നാനായ അല്ലാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരണം. വ്യത്യസ്തമാണ് ആൾക്കാർ ഭവനത്തിൽ ഇറങ്ങുന്നത്. ചിലപ്പോൾ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുന്നവരുണ്ടാകും, ചിലപ്പോൾ രേഖകൾ ശരിയാക്കാൻ വേണ്ടി ഇറങ്ങുന്നവരുണ്ടാകും, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിപ്പോകുന്നവരുണ്ടാകും. അപ്പോൾ ഈ ചെറിയ സൂറത്ത് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് ഇറങ്ങി നോക്ക്. അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. അത് മാത്രമല്ല, പിന്നെയും ധാരാളം മഹത്വങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ചെറിയ സൂറത്ത് ഒരു കുഞ്ഞു സൂറത്താണ്. ഈ സൂറത്തിനെ കുറിച്ച് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. നാം എന്തെങ്കിലും ആഗ്രഹം നേടിയെടുക്കാനുണ്ടെങ്കിൽ ഈ പറയുന്ന രൂപത്തിൽ ഓതിയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ സൂറത്ത് ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം 25 പ്രാവശ്യം ഈ ചെറിയ സൂറത്ത് ഓതിയാൽ അവന്റെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ കാണാമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്. നമുക്കറിയാം, വെള്ളിയാഴ്ച എന്നത് ദിവസങ്ങളുടെ നേതാവാണ്. ആ ദിവസമാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കപ്പെട്ടത്. വെള്ളിയാഴ്ച ദിവസം മുഴുവനും മഹത്വമുള്ളതാണ്. ആ ദിവസത്തിന് മുമ്പുള്ള രാത്രി, അതായത് വെള്ളിയാഴ്ച രാത്രിക്കും വലിയ മഹത്വമുണ്ട്. ഒരു ദിവസത്തിന്റെ മഹത്വം ഉണ്ടാകുമ്പോൾ അതിന് തൊട്ടു മുമ്പുള്ള രാത്രിക്കും മഹത്വമുണ്ട്, അല്ലെ? വെള്ളിയാഴ്ച ദിവസത്തിന് വലിയ മഹത്വമുണ്ട്. അതുപോലെ തന്നെ അതിന് തൊട്ടു മുമ്പുള്ള രാത്രി അഥവാ വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം വലിയ ബർക്കത്തുള്ള സമയമാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്ന സമയങ്ങളാണ്. ഈ സമയത്തെ തൊട്ട് നമ്മൾ ആരും അശ്രദ്ധരായി പോകരുത്. ഈ സമയങ്ങളാണ് നമ്മൾ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യേണ്ടിയുള്ളത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചാൽ വലിയ വലിയ വിജയങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസിൽ കാണാം, ജുമുഅ ദിവസം രാത്രിയിൽ അഥവാ വെള്ളിയാഴ്ച രാവിൽ മലക്കുകൾ വിളിച്ചു പറയും, നരകമോചനത്തിന്റെ രാത്രിയേ, നരകമോചനത്തിന്റെ രാത്രിയേ, നരകമോചനത്തിന്റെ രാത്രിയേ സ്വാഗതം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണേ, വെള്ളിയാഴ്ചയുടെ മഹത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. നരകമോചനത്തിന്റെ രാത്രിയെ സ്വാഗതം. വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ആ രാത്രിയെ ബഹുമാനിച്ച് നന്മകൾ ചെയ്താൽ അങ്ങനെയുള്ളവർക്കാണ് സന്തോഷമുള്ള സന്തോഷം മുഴുവനും. പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആ രാത്രി ആരെങ്കിലും തിന്മ ചെയ്താൽ അവർക്കാണ് സർവനാശവും. സുബ്ഹാനല്ലാഹ്.
വെള്ളിയാഴ്ച രാവ് വലിയ മഹത്വമുള്ള ദിനമാണ്, വലിയ മഹത്വമുള്ള ദിനമാണ്. നമുക്ക് പാപങ്ങളെ തൊട്ട് അല്ലാഹു, പാപം ചെയ്യുന്നതിനെ തൊട്ട് അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. വലിയ മഹത്വമുള്ള ദിവസമാണ്. ആരെങ്കിലും തിന്മ ചെയ്താൽ, വെള്ളിയാഴ്ച രാവിലെ ആരെങ്കിലും തിന്മ ചെയ്താൽ വെള്ളിയാഴ്ച ദിവസം അവർക്കാണ് സർവനാശവും. എല്ലാ വെള്ളിയാഴ്ച രാത്രിയിലും നരകത്തിൽ നിന്നും അല്ലാഹു 1 ലക്ഷത്തോളം ആളുകളെ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ 1 ലക്ഷത്തോളം ആളുകളെ അവർ ചെയ്യുന്ന അവരുടെ ഇബാദത്തുകളും അവരുടെ ദുആകളും നന്മകളും കണ്ടിട്ട് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാ. എന്നാൽ നമ്മളെ ഈ പുതിയ തലമുറകൾ വെള്ളിയാഴ്ചയ്ക്കൊന്നും ഒരു മഹത്വം കൽപ്പിക്കാതെ കടന്നു പോകുകയാണ്. സുബ്ഹാനല്ലാഹ്. വെള്ളിയാഴ്ചയിലെ സുബഹി നമസ്കാരത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ജമാഅത്തുകളിൽ വെച്ച് ഏറ്റവും പുണ്യമുള്ള നമസ്കാരം സുബഹിയാണെങ്കിൽ സുബഹി നമസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും പുണ്യമേറിയ ജമാഅത്ത് അത് വെള്ളിയാഴ്ചയിലെ സുബഹിയുടെ ജമാഅത്താണ്. അത് വെള്ളിയാഴ്ചയിലെ സുബഹിയുടെ ജമാഅത്താണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസത്തെ നമ്മൾ എല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ഇബാദത്തുകൾ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളിയാഴ്ചയിലെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. വെള്ളിയാഴ്ച നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ പടച്ചവൻ നമ്മുടെ ദുആയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന സൂറത്ത് നിങ്ങൾ ഓതി ദുആ ചെയ്യുക. ഈ മഹത്തായ സൂറത്തിനെ ഒരാൾ ഓതി മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്താൽ അവരുടെ മുഴുവൻ പാപങ്ങളും അല്ലാഹു പൊറുക്കപ്പെട്ടു കൊടുക്കുന്നതാണ്. ആരെങ്കിലും ഈ സൂറത്തിനെ കാണാതെ പഠിച്ചാൽ, ആരെങ്കിലും ഈ സൂറത്തിനെ കാണാതെ പഠിച്ചാൽ ഈ ലോകത്തുള്ള സർവ്വ ഇൽമുകളും അറിവുകളും അല്ലാഹു അവനിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വീട്ടിൽ നിന്നും പുറപ്പെടുന്ന സമയം അല്ലേ, നമ്മൾ ഓരോ ആവശ്യങ്ങൾ നമ്മളിലുള്ള ഒരുപാട് പേർക്ക് പല പല ആവശ്യങ്ങളാണ്. നമ്മൾ വീട്ടിൽ നിന്നും പുറപ്പെടുമ്പോഴും പ്രവേശിക്കുമ്പോഴും ഈ സൂറത്ത് പാരായണം ചെയ്താൽ അല്ലാഹു ആ വീടിന്റെ സംരക്ഷണം അല്ലാഹു ഏറ്റെടുക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുകയാണ്. ഒരു കാര്യം നടക്കണം എന്നുള്ള നിയത്തോടുകൂടി അതിനായി ഇറങ്ങി പുറപ്പെടുന്നതിന് മുന്നോടിയായി ആ കാര്യം നടക്കണം എന്നുള്ള നിയത്തോടുകൂടി ഈ സൂറത്തിനെ ഒരുവൻ പാരായണം ചെയ്താൽ ആ കാര്യം അവന്റെ മനസ്സിൽ തൃപ്തികരമാകുന്ന രീതിയിൽ നടന്നു കിട്ടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. അപ്പൊ നമ്മളെ വീട്ടിൽ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമുക്കറിയാം പല പല ആവശ്യങ്ങളുള്ളവരുണ്ടല്ലേ. നമ്മൾ വീട്ടിൽ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഗവൺമെന്റ് പരമായ ആവശ്യങ്ങൾ, ചിലപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ, ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പ്രൈവറ്റ് പരമായ ആവശ്യങ്ങൾ, നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങളൊക്കെ ഹലാലായ ആവശ്യങ്ങളാണ് ഈ പറയുന്നത്. അതൊക്കെ നമുക്ക് നടന്നു കിട്ടേണ്ടതുണ്ട്. പെട്ടെന്ന് നമുക്ക് നടന്നു കിട്ടണം, വലിയ അലച്ചിലില്ലാതെ അങ്ങനെ നടന്നു കിട്ടാൻ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുകയാണ്, പടച്ചവനെ എന്റെ ഹലാലായ മുറാദ് നീ സാധിപ്പിച്ചു തരണേ അല്ലാ. പലർക്കും വ്യത്യസ്തമായ ഉദ്ദേശങ്ങളാണല്ലേ. ഒരാൾ ഇന്ന ആവശ്യത്തിന് പോകണമെങ്കിൽ മറ്റൊരാൾ വേറെ ആവശ്യത്തിന് പോകണം. ഒരാൾ വിദ്യാഭ്യാസ ആവശ്യത്തിനാണെങ്കിൽ മറ്റൊരാൾ ഹോസ്പിറ്റൽ ആവശ്യത്തിന്, മറ്റൊരാൾ വേറെ ആവശ്യങ്ങൾക്ക്, അങ്ങനെ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ഈ സൂറത്ത് നിങ്ങൾ പടച്ചവനെ എന്റെ ആഗ്രഹം നീ സാധിപ്പിച്ചു തരണേ അല്ലാ.
എന്ന നിയ്യത്തോടുകൂടി ഈ സൂറത്തിനെ ഒരാൾ മുഴുവൻ പാരായണം ചെയ്താൽ അവന്റെ കാര്യം അവന്റെ മനസ്സിൽ തൃപ്തികരമാകുന്ന രീതിയിൽ നടന്നു കിട്ടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. അത്രയും മഹത്വമുള്ള ഒരു സൂറത്താണ്. അപ്പൊ സൂറത്ത് ഏതാണ് നമുക്ക് നോക്കാം. ഇത്രയും മഹത്വമുള്ള സൂറത്ത് ഇത്. ഇനി ഇതിന്റെ വ്യാഖ്യാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. സൂറത്തുൽ ഖദർ. അപ്പൊ മഹത്തായ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഖദറാണ്. ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദ്രി ഖൈറുൻ മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ. സലാം സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ മഹത്തായ സൂറത്തിനെ കുറിച്ചിട്ടാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഇനി അതിന്റെ മഹത്വം മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത്. ഇത് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ ഏത് സമയത്ത് ഓതണം ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് നോക്കാം. സൂറത്തുൽ ഖദറിന്റെ നേട്ടം പറയുന്ന തഫ്സീറുകൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം. നമ്മ ഭരിക്കുന്ന ഏതെങ്കിലും ഭരണാധികാരികളിൽ നിന്നോ നേതാക്കന്മാരിൽ നിന്നോ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടം എന്തെങ്കിലുമൊക്കെ കിട്ടാനുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ് നമ്മൾ. വില്ലേജ് പരമായ ആവശ്യം, പഞ്ചായത്ത് പരമായ ആവശ്യം, അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ്. അതുപോലെ വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ പരമായ ആവശ്യങ്ങൾ, ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ് നമ്മൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആവശ്യങ്ങൾ ഈ സൂറത്ത് ഓതിക്കൊണ്ട് നമ്മൾ പോയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പടച്ചവൻ പെട്ടെന്ന് പൂർത്തിയാക്കി തരുന്നതാണ്. നമ്മുടെ മനസ്സ് എന്താണോ ആഗ്രഹിക്കുന്നത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനസ്സ് ആഗ്രഹിക്കുന്നത് പോലെ ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്തുകൊണ്ട് ഇറങ്ങിയാൽ അള്ളാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ്. അപ്പൊ നമ്മൾ പോകുന്ന സമയത്ത് എങ്ങനെയാണ് ഈ സൂറത്ത് നമ്മൾ ഓതേണ്ടിയുള്ളത്? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നല്ല രീതിയിൽ നമ്മൾ ഒതു കൊടുക്കുക, നല്ലോണം നമ്മൾ ഒതു കൊടുക്കുക. എന്നിട്ട് സൂറത്തുൽ ഖദർ 3 പ്രാവശ്യം നമ്മൾ ഓതുക. അതോടൊപ്പം 3 പ്രാവശ്യം ആയത്തുൽ കുർസിയും, അതോടൊപ്പം തന്നെ സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്ത് ഒരു പ്രാവശ്യം നമ്മൾ ഓതിയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ എന്ത് കാര്യത്തിനാണ് ഞാൻ പോയത്, അത് ഖൈർ ആണെങ്കിൽ അള്ളാഹു നിനക്ക് നിറവേറ്റി തരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു നേട്ടം, നീ ഒരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയത് അത് ഖൈറാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നടത്തി തരുന്നതാണ്. അപ്പൊ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഒന്നുകൂടെ പറയാം. അപ്പൊ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുന്നതിന് മുമ്പ് വുളൂ പൂർണ്ണമായി നമ്മൾ എടുക്കുക. എന്നിട്ട് സൂറത്തുൽ ഖദർ 3 പ്രാവശ്യം നമ്മൾ ഓതുക. ഞാൻ മേളിൽ ഓതിയ സൂറത്തുൽ ഖദർ 3 പ്രാവശ്യം നമ്മൾ ഓതുക. അതോടൊപ്പം 3 പ്രാവശ്യം ആയത്തുൽ കുർസി, നമുക്ക് എല്ലാവർക്കും അറിയാം ആയത്തുൽ കുർസി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി നമ്മൾ എന്ത് ചെയ്യുക? ഒരു പ്രാവശ്യം നമ്മൾ ഓതുക. ഓതിയിട്ട് നമ്മൾ അപ്പൊ ആയത്തുൽ കുർസി ഓതുന്നതോടൊപ്പം തന്നെ സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്ത്, തൗബ സൂറത്ത് എടുത്ത് നമുക്കറിയാം, അതെടുത്തിട്ട് അവസാനത്തെ ആയത്ത് നിങ്ങൾ ഖുർആനിൽ നോക്കിയാൽ മതി. ഒന്നുകൂടെ ഞാൻ ഓതിത്തരാം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. അപ്പൊ ഈ ആയത്ത് കൂടി ഒരു പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ എന്ത് കാര്യത്തിനാണോ ഞാൻ പോയത് അത് അള്ളാഹു ഖൈറാണെങ്കിൽ അള്ളാഹു നമുക്ക് നിറവേറ്റി തരുന്നതാണ്. നമുക്ക് ഖൈറാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. അതുപോലെ തന്നെ മറ്റൊരു നേട്ടം, നമുക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടാകുമ്പോൾ, രോഗമുണ്ടാകുന്ന സമയത്ത് ഇനി ആ രോഗം, ആ പ്രയാസം എനിക്ക് തരരുത് എന്ന് പറഞ്ഞ് നിയത്ത് വെച്ച് സൂറത്തുൽ ഖദ്ർ ഓതിയാൽ, പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി നിന്റെ രോഗം ശിഫയാക്കുന്നതാണ്. പടച്ചവനെ, അപ്പൊ ഒരു രോഗി അല്ലാഹുവേ എന്റെ രോഗം ശിഫയാക്കണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്തുകൊണ്ടിരുന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ രോഗങ്ങൾ മാറ്റിക്കൊടുക്കുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. അത്ര മഹത്വമുള്ള സൂറത്താണ്, നമുക്ക് ദാരിദ്ര്യം ഉണ്ടാകില്ലെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് ദാരിദ്ര്യമുണ്ടാകില്ലെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഈ സൂറത്ത് വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് ശേഷം 25 തവണ പാരായണം ചെയ്താൽ, ഈ സൂറത്ത് വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് ശേഷം 25 പ്രാവശ്യം പാരായണം ചെയ്താൽ അത് പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും ളുഹർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അവ സ്ത്രീകൾ പറയുന്നു, എപ്പോഴാണ് അവർ ജുമുഅയ്ക്ക് പോകുന്നില്ലല്ലോ. അപ്പൊ എന്ത് ആ സ്ത്രീകൾ ളുഹർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 25 പ്രാവശ്യം ഓതിയാൽ കിട്ടുന്ന നേട്ടം 1000 ഹജ്ജ് ചെയ്ത കൂലിയും 1000 പ്രാവശ്യം അല്ലാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ജിഹാദ് ചെയ്ത പ്രതിഫലവും അല്ലാഹു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിന്റെ മഹത്വം എത്രത്തോളം വലുതാണ്, എന്തൊക്കെയാണ് ഇതിന്റെ നേട്ടം തീർന്നില്ല. വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും ജുമാ നമസ്കരിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാം ജുമാ നമസ്കരിച്ച കൂലി ആ മനുഷ്യന് കിട്ടുന്നതാണ്. തീർന്നില്ല. അവൻ മരിച്ചു കഴിഞ്ഞാൽ, ഖബറിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ ഈ സൂറത്ത് ഓതിക്കൊണ്ടായിരിക്കും അവൻ മഹ്ശറയിലേക്ക് വിചാരണയ്ക്ക് പോകുക എന്ന് നമുക്ക് തഫ്സീറുകളിൽ കാണാൻ കഴിയുന്നതാണ്. അതായത് മഹ്ശറയെ പറ്റി ഒരു പേടിയും ആ മനുഷ്യനെ കാണില്ല. അത്രയേറെ നേട്ടങ്ങൾ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം 25 പ്രാവശ്യം ഒരാൾ ഈ സൂറത്ത് ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് കിട്ടുന്ന നൽകുന്ന നേട്ടങ്ങളെ കുറിച്ചാണ്. അത്രയും മഹത്വമുള്ള സൂറത്താണ് സൂറത്തുൽ ഖദ്ർ. ഇതിന്റെ മഹത്വങ്ങൾ ധാരാളമുണ്ട്. ഞാൻ അതിൽ നിന്ന് ചിലത് മാത്രമാണ് പറഞ്ഞത്. പഠിച്ചവനെ, ഞങ്ങൾ ഈ പരിശുദ്ധ ഖുർആൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ, അവർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മൾ അമൽ ചെയ്യുമ്പോൾ, അതൊരാവശ്യത്തിന് വേണ്ടി ഞങ്ങൾ ഓതിക്കൊണ്ടിറങ്ങുമ്പോൾ, പടച്ചവനെ നീ ഞങ്ങളെ മുറാദുകൾ മുഴുവനും ഹാസിലാക്കി തരണേ അല്ലാ. വലിയ വലിയ വിജയങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആപത്തുകളെ തൊട്ട്, രോഗങ്ങളെ തൊട്ട്, മുസീബത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സത്താവായ പടച്ചവനെ, പരിശുദ്ധമാക്കപ്പെട്ട റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്ത റമദാൻ മാസത്തിൽ നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. സർവ്വാനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആ പരിശുദ്ധ റമദാൻ ഒരുപാട് ഇബാദത്ത് ചെയ്യാനും നോമ്പ് പിടിക്കാനും അല്ലാഹുവേ എല്ലാത്തിനും സൗകര്യവും ആരോഗ്യവും ആഫിയത്തും നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ രോഗികളുടെ രോഗങ്ങൾ മാറ്റണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ ഭവനങ്ങളില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ വീടുകളിൽ സാലിഹ് വിവാഹപ്രായമെത്തി നിൽക്കുന്ന റബ്ബേ, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. കടക്കാറുണ്ട് അല്ലാ, ഞങ്ങളെ കടങ്ങളൊക്കെ വീടാനുള്ള ആരോഗ്യം, അതിനുള്ള വഴിയും അതിനുള്ള സമ്പത്ത് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്തുകൾ ചൊരിയണേ അല്ലാ. റബ്ബേ, നീ തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തൊട്ട് പേടിപ്പെടുത്തുന്ന ചെറുതും വലുതുമായ മാരകമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ പടച്ചവരെ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സർവ്വ അപകടങ്ങളെ തൊട്ട്, വേദനകളെ തൊട്ട്, രോഗങ്ങളെ തൊട്ടെല്ലാം അവരെ നീ കാക്കണേ അല്ലാ. പടച്ചവരെ, അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആകാശത്ത് നടക്കുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട്, വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളെ എല്ലാം നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പടച്ചവനെ, ഞങ്ങൾ ദുആ സ്വീകരിക്കണേ അല്ലാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.